നിങ്ങൾ ഒളിഞ്ഞു നോക്കുന്നവരും കുളിസീൻ കാണുന്നവരുമാണെങ്കിൽ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് ഒരു ചാൻസ് ഉണ്ട്. ഈ പുതിയ കാലത്തെ പല ഇൻ്റർവ്യൂകളും നമ്മൾ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. എന്താണ് ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യപ്പെടണമെങ്കിൽ അയാൾ സമൂഹത്തിന് ചെയ്ത സേവനങ്ങൾ എന്താണ്, അയാളുടെ കഴിവുകൾ എന്താണ്, ആ ഒരു ഇൻ്റർവ്യൂ സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ എന്താണ്. ഒരാൾ ടോയ്ലറ്റിൽ പോയതും അത് ഫ്ലഷ് ചെയ്യാതെ വന്നതും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും രാത്രിയും പകലും ഒളിച്ചിരുന്ന് കുളിസീനുകൾ കണ്ടതുമൊക്കെ വാർത്തയാക്കി എങ്ങനെയെങ്കിലും റീച്ച് കൂട്ടണം എന്ന ചിന്തയിൽ മാത്രം ജീവിക്കുന്ന കുറേ ചാനലുകൾ. ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന ആളുകൾ ഈ ഇൻ്റർവ്യൂയിലൂടെ ഒരു തീമുണ്ടായിരിക്കണം, അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം വേണം. കാരണം ഇത് കണ്ടിട്ട് വേറെ നാളെ കുറേ ആളുകൾ ആ ചാനൽ കണ്ട് ഞങ്ങൾ ഞങ്ങൾ പ്രേരിതമായിട്ടാണ് ഞങ്ങൾ ഇത്തരം തെറ്റുകൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിനാരാണ് ഉത്തരവാദിയാവുക? ജനങ്ങളുടെ സമയത്തിന്, ജനങ്ങളുടെ മറ്റു പല കാര്യങ്ങൾക്കും വാല്യൂ ഇല്ലേ? നമ്മളിത് വാല്യൂ ചെയ്യേണ്ടതില്ലേ? ഇത് കാണുന്ന കുറേ നമ്മളെപ്പോലെയുള്ള കുറേ ബുദ്ധിശൂന്യന്മാരായ ആളുകളുണ്ട്, അവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള എന്തോ കോപ്പിരാട്ടികൾക്ക് മുമ്പിൽ സമയം ചെലവഴിക്കാനുള്ളതല്ല. ഈ അടുത്തൊരാളൊരു എനിക്ക് വീഡിയോ കാണിച്ചു തന്നു. ആ വീഡിയോയിൽ ഒരു പെൺകുട്ടി, ഒരു ചങ്ങാതി ഉണ്ട്. ആ ചങ്ങാതി ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹോബി എന്താണ്? അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ ഹോബി പോൺ വീഡിയോസ് കാണുക എന്നതാണ്. ഇവരൊക്കെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ഹൈപ്പ് എന്താണ്? നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ഹോബി കൊണ്ടു നടക്കണമെന്നാണോ? ഇവിടെ നമ്മളെല്ലാവരും ഒരു ചോയ്സിലേക്ക് എത്തി ആവശ്യമുള്ളത് മാത്രം കാണുന്നൊരവസ്ഥയിലേക്ക് നമ്മളെങ്കിലും എത്തേണ്ടതുണ്ട്.